നമസ്കാരം എല്ലാവർക്കും Iyers Corner പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുക്കിംഗ് റെസിപ്പി ആയിട്ടാണ്. ഇത് നമ്മുടെ Navaratri കാലമൊക്കെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്ന പോലെ ബ്രാഹ്മണരുടെ വീടുകളിലൊക്കെ ബൊമ്മക്കൊലു വെച്ച് ആരാധിക്കാറുണ്ട്. അപ്പോൾ നമ്മളിവിടെ വീട്ടിലും ബൊമ്മക്കൊലുവൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സുമംഗലികളായ സ്ത്രീകളൊക്കെ താമ്പൂലം വാങ്ങിക്കാനും മറ്റും വീട്ടിലൊക്കെ വരുന്നതാണ്. അപ്പം അവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സ്വീറ്റ്സ് ഒക്കെ വീട്ടിലെല്ലാവരും തന്നെ ഉണ്ടാക്കി വെക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു തേങ്ങാ ബർഫിയാണ്. വളരെ പെട്ടെന്ന് അതിമനോഹരമായിട്ട് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് Cocunut Burfi എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം.
Cocunut Burfi ഉണ്ടാക്കുന്നതിനുള്ള Ingredients എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു 7 കപ്പ് തേങ്ങ ചിരകിയത്, അതേപോലെ 5 കപ്പ് പഞ്ചസാര, കുറച്ച് നെയ്യ്, ആവശ്യത്തിന് ഏലക്കാപ്പൊടി, ഇത്രയുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ Burfi സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഈ പ്ലേറ്റിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് അത് നല്ല സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇനി നമ്മളൊരു ചൂട് കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. അടുപ്പിൽ വെച്ച് ഗ്യാസ് കത്തിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പച്ചവെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ അതൊന്ന് ചെറിയതായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ പഞ്ചസാര നന്നായിട്ട് അതിലൊന്ന് മെൽറ്റായി വരണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഏകദേശം മെൽറ്റായി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കളർ ഏകദേശം ഒന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ചായി വരുമ്പോൾ തന്നെ നമുക്കതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഏകദേശം തേങ്ങ ചേർക്കുവാണ്. തേങ്ങയും ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2-3 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിക്കുന്നത്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിന് ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. ഏലക്കയും പഞ്ചസാരയും കൂടെ ഒന്നിച്ച് പൊടിച്ചതാണ് ഇവിടെ ചേർക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് കുറച്ച് സമയം ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ജലാംശമൊക്കെ നന്നായിട്ടൊന്ന് വറ്റണം. ഇപ്പോൾ ആയിട്ടുണ്ട്. അത് ചീനച്ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്ന പരുവമാകുമ്പോൾ നമ്മളത് എടുത്തൊരു പ്ലേറ്റിലേക്ക് സെറ്റ് ചെയ്തൊഴിക്കാം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിത് ചെയ്ത സമയത്ത് ഇതിൻ്റെ ജലാംശം ഒന്നുകൂടി വറ്റാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് സെറ്റാവാൻ കുറച്ച് ടൈം കൂടുതലെടുത്തു. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് സമയം കൂടി അടുപ്പിൽ വെച്ച് അതിൻ്റെ ജലാംശം ഒന്നുകൂടി വറ്റിച്ചെടുത്താൽ നിങ്ങൾക്കത് പെട്ടെന്ന് സെറ്റായി കിട്ടും. ഇപ്പം അത് നമുക്ക് കയ്യിലൊന്നും ഒട്ടുന്നില്ല, നന്നായിട്ട് സെറ്റായി. ഇനി കത്തി വെച്ച് നമ്മളത് മുറിച്ചെടുക്കാൻ പോവുകയാണ്.
മുറിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് ചെറിയ ചെറിയ സ്ക്വയർ പീസസ് ആയിട്ട് നമുക്ക് കിട്ടും. അത് എത്ര ദിവസം വേണമെങ്കിലും നമുക്കൊരു കണ്ടെയ്നറിലിട്ട് സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റ്സാണ്, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ നല്ല വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.